ഇക്ക, നാട്ടിലെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടാവില്ലേ ഇക്ക? ഒളിച്ചോടുന്ന ഭാര്യമാര്, ഭർത്താവിന്റെ കഴുത്തറുത്ത് കാമുകന്റെ കൂടെ പോകുന്ന ഭാര്യമാര്, എന്തൊക്കെ വാർത്തകളാണല്ലേ? ചുട്ടുപൊള്ളുന്ന വെയിലിന്റെ ചൂടിൽ വിയർപ്പൊഴിച്ച് ജോലി ചെയ്യുമ്പോഴും മനസ്സിന് ആധി പടർത്താൻ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ പേടിയാവുന്നുണ്ടാവില്ലേ ഇക്ക? പേടിക്കണ്ട ഇക്ക, ഈ ജന്മത്തിൽ ഞാനൊരാളെ സ്നേഹിച്ചിട്ടുള്ളൂ. ഇനി സ്നേഹിക്കുകയാണെങ്കിൽ അതെന്റെ ഇക്കയെ മാത്രമാണ്. ഈ മനസ്സും ശരീരവും എന്റെ ഇക്കാക്ക് മാത്രമുള്ളതാണ്. 2 വർഷം കൂടുമ്പോഴാണ് വരുന്നതെങ്കിലും പിന്നീട് നിങ്ങളില്ലാത്ത ദിവസങ്ങൾ ജീവിച്ചു തീർക്കാൻ എനിക്ക് ആ ഓർമ്മകൾ മാത്രം മതി ഇക്ക. നിങ്ങളില്ലാത്ത 2 വർഷത്തിലെ ഓരോ സെക്കൻഡിന് പോലും മണിക്കൂറിന്റെ ദൈർഘ്യമാണ്. അവസാനം നിങ്ങൾ വന്നു പോയപ്പോൾ ഇട്ട ചുവപ്പ് ഷർട്ടുണ്ടല്ലോ, അത് കഴുകാതെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഇക്ക. നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുമ്പോൾ ഞാൻ ആ ഷർട്ട് ധരിക്കാറുണ്ട്. നിങ്ങളുടെ വിയർപ്പിന്റെ മണമുള്ള ഷർട്ട് ധരിച്ച് കിടക്കുമ്പോൾ അത് എന്റെ അരികിലുള്ള പോലെ അല്ലെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ തോന്നാറുണ്ട്. പ്രവാസിയുടെ ഭാര്യ, ആ പേര് തന്നെ ഒരു ഭാരമാണ് ഇക്ക. ഭർത്താവിന്റെ ജോലി ചോദിക്കുമ്പോൾ ഗൾഫ് എന്ന് പറയുമ്പോൾ കേൾക്കുന്നയാളുടെ മുഖത്തൊരു ചിരിയുണ്ടാവും. അത് കാണാൻ പറ്റില്ല ഇക്ക. ഒന്ന് മാറ്റിയിറങ്ങിയാൽ വൈപിപ്പിക്കാൻ നാട്ടിലുള്ളവർക്കിടയിൽ പടച്ചോന്റെ സഹായത്തോടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. എന്തും സഹിക്കാം. പക്ഷേ മെയിൻ റോഡിൽ കൂടെ നടക്കുമ്പോൾ പീഡിയക്കോലായിൽ ഇരിക്കുന്നവരുടെ അർത്ഥം വെച്ചുള്ളൊരു സംസാരമുണ്ടല്ലോ, ആർത്തിയോടുള്ള ശരീരത്തിലേക്കുള്ള നോട്ടവും സഹിക്കാൻ കഴിയില്ലിക്ക. വലിയ കല്യാണത്തിനോ സൽക്കാരത്തിനോ എന്തിന് മരണ വീട്ടിൽ പോലും ആ നോട്ടങ്ങൾ പിറകെയുണ്ടാവും. പർദ്ദ കൊണ്ട് മറച്ച ശരീരം പോലും എക്സ്റേ കണ്ണുകൊണ്ട് അവർ ചൂഴ്ന്നെടുക്കും. വീടിന് മുമ്പിൽ ഒരു ബൈക്ക് കണ്ടാൽ പോലും, അതുമല്ലെങ്കിൽ കുടുംബക്കാരുടെ ആരുടെ കാറിൽ പോയാലും തുളച്ചു കയറുന്ന നോട്ടങ്ങൾക്കൊപ്പം അപവാദങ്ങൾ പ്രചരണമുണ്ടാവും. ഗൾഫുകാരന്റെ ഭാര്യ പീച്ചവളാണെന്ന്, അവൾ പെട്ടെന്ന് വളയുമെന്ന് ചിലരെങ്കിലും വിശ്വസിക്കാറുണ്ട്. ഭർത്താവ് അയച്ചു കൊടുക്കുന്ന ക്യാഷ് കൊണ്ട് തിന്നും കുടിച്ചും മറ്റുള്ളവരുടെ കൂടെ പോയി സുഖം തേടുന്നവർ ഉണ്ടായിരിക്കാം. പക്ഷേ എല്ലാ ഭാര്യമാരും അങ്ങനെയാണോ ഇക്ക? വികാരം തന്ന പടച്ചറബ് തന്നെ അത് പിടിച്ചു നിർത്താനുള്ള കഴിവും തന്നിട്ടുണ്ട്. തന്റെ ഭർത്താവ് അങ്ങകലെ മണലാരണ്യത്തിൽ കഷ്ടപ്പെടുന്നത് തനിക്കും കുട്ടികൾക്കും വേണ്ടിയാണല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു ഭാര്യമാർക്കും രാത്രി വരുന്ന റോങ് നമ്പറുകൾക്കോ ഇൻബോക്സിൽ വരുന്ന ഹോട്ട് മെസ്സേജിനോ വൈബിയേൽപ്പിക്കാൻ കഴിയില്ല. ഒന്ന് കണ്ണടച്ചാൽ 100 പേര് വരും പെണ്ണിന്. പക്ഷേ കണ്ണടക്കാത്ത പടച്ചറബിനെയും കഷ്ടപ്പെടുന്ന ഭർത്താവിനെയും കുറിച്ച് ഓർക്കുമ്പോൾ ആർക്കും അതിന് കഴിയില്ല. അരികിലില്ലാത്ത വിഷമം ഒരു IMO കോളിൽ കാണുമ്പോൾ ഞാൻ മറക്കുന്നു ഇക്ക. നിങ്ങളുടെ ഫോൺ വിളികൾ എന്നെ സന്തോഷവതിയാക്കുന്നു. ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഫോണിലെടുത്ത് തരുന്ന ഒരു ഉമ്മയുണ്ടല്ലോ, അതുപോലും എന്റെ വികാരത്തെ ശമിപ്പിക്കാൻ കഴിയും. കെട്ടിപ്പിടിച്ചു കിടക്കുന്ന മാത്രമല്ലല്ലോ ഇക്കാ ദാമ്പത്യം.
മക്കളുടെ വിവാഹം, പഠനം, സ്വന്തമായൊരു വീട്, രക്ഷിതാക്കളുടെ ചികിത്സ, അങ്ങനെ പല ആവശ്യങ്ങൾക്കും ആവശ്യങ്ങളാണല്ലോ നിങ്ങളെ കടൽ കടത്തിയത്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കും ഞാൻ. പെട്ടി നിറയെ സാധനങ്ങളും ഹൃദയം നിറയെ സ്നേഹവും മനസ്സ് നിറയെ സ്വപ്നവുമായി നിങ്ങൾ വരുന്ന ആ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കാം ഇക്ക.
അപ്പോൾ ഇതൊരു ഒട്ടുമിക്ക പ്രവാസികളുടെ ഭാര്യമാരും അനുഭവിക്കുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ.